ചക്കരകളെ, ഇന്ന് ഞാൻ ഉണ്ണിയപ്പവും കാട്ടി സബ്സ്ക്രൈബ് ചോദിച്ചപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് തന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരിക്കും സബ്സ്ക്രൈബ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ, കുറേ നാളായിട്ട് ഞാൻ ഒരു ലക്ഷമാകുന്നത് നോക്കി ഇങ്ങനെ കാത്ത് അതിൻ്റെ കമൻറ്റ് സബ്സ്ക്രൈബിൻ്റെ ചുവട്ടി കിടപ്പായിരുന്നു. അത് അനങ്ങുന്നേ ഇല്ല. ഒരു വർഷത്തിൽ കൂടുതലായില്ലേ ഇപ്പം. ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രയൊക്കെ ആയി. അപ്പം ഞാനോർത്ത് എന്നെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കാം. ഇത് ഓരോരുത്തർ ചോദിക്കുന്നത് വേറെ പണിയൊന്നും ഇല്ലേ, നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാണമില്ല. ചോദിച്ചാലല്ലേ ചിലർ മറന്നു പോകും, ചോദിച്ചാലല്ലേ അവരത് ഓർക്കത്തുള്ളൂ അല്ലേ. സന്തോഷം. നമ്മുടെ ബാല്യകാലത്തിലൊക്കെ ഒന്ന്, നമ്മുടെ ബാല്യകാലത്തിലൊക്കെ പിന്നെ അത് ബാല്യത്തിലല്ല, കൗമാരകാലത്തൊക്കെ നമ്മുടെ ടീനേജിൻ്റെ പ്രായത്തിലൊക്കെ നമ്മൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് സിനിമ. ഞാനങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. ഒരു ഓർമ്മ, നമ്മുടെ ആ ചെറിയ പ്രായം. നിങ്ങൾ എടാ ചക്കരകളെ, ചെറിയ പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾ ആസ്വദിച്ചു കേട്ടോ. ഈ പ്രായം നമുക്കിനി ജീവിതത്തിൽ ഒരിക്കലും കിട്ടത്തില്ല. എൻ്റെ ദൈവമേ, കല്യാണവും കൂടെ കഴിഞ്ഞാൽ തൊലഞ്ഞു പിന്നെ ജീവിതം എന്താന്ന് പറഞ്ഞാലും ശരി. അതുവരെ ഉള്ളതൊക്കെ ഉള്ളു. എത്ര പ്രേമിച്ചാലും കെട്ടി കഴിയുമ്പം ജീവിതത്തിൻ്റെ താളം വേറെയാണ് പിന്നെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കിട്ടുന്ന സമയം ആസ്വദിച്ച് സന്തോഷിച്ച് ജീവിക്കുക. പ്രേമം അതിമനോഹരമാണ്. പ്രേമലു അടിപൊളി സിനിമയാണ്. അതായത് നമുക്ക് മാനസികമായിട്ടൊക്കെ ഒന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പോയി കാണാം. കണ്ടാൽ നമ്മളൊന്ന് റിലാക്സ് ആകുന്ന സിനിമ. നമ്മൾ ഒരു തുള്ളി സമയം പോലും നമുക്ക് വീണ്ടും കാണാൻ തോന്നുന്ന സിനിമ. ആ കുട്ടികൾ എല്ലാം നല്ല മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്. ഓരോരുത്തരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടി ഒന്ന് ചിരി. എവിടുന്ന് ഇത്ര കറക്റ്റായിട്ട് അത് കോർത്തിണക്കി അങ്ങനത്തെ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? എന്ത് രസം കാണാൻ. അയ്യോ, ബലം പിടിച്ചിരിക്കുന്ന മസിൽമാന്മാർക്ക് ഈ ഞാൻ പ്രേമിക്കത്തില്ല നമ്മുടെ ഈഗോ പിടിച്ചിരിക്കുന്നവർക്കൊന്നും ബലം ഒന്ന് നിങ്ങൾ അയച്ചിടടേ. നിങ്ങൾ എന്തിനീ ബലം പിടിച്ച് മീശയും പിടിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? കാണ് പിള്ളേരിങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ജീവിതത്തിൽ പ്രേമിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യരാണ് ജീവിതം. നിങ്ങൾ ഈ പ്രേമിച്ചിട്ടില്ലെന്ന് പറയുന്നവർ ജീവിതം ആസ്വദിക്കാത്തവരായിരിക്കും. അവരുടെ കൂടെ ജീവിക്കാനും ഭയങ്കര പാടായിരിക്കും. ഒരു ഒന്നും രണ്ടും പ്രേമമൊക്കെ കഴിച്ച് കല്യാണം ചെയ്തവർ തന്നെയാണ് നല്ലത്. അവരൊന്ന് ഒന്ന് നമുക്ക് എന്താ പറയുന്നത്, ഫ്ലെക്സിബിളായിരിക്കും, നമുക്ക് വഴങ്ങും. അല്ലാത്തവർക്ക് ഭയങ്കര ഈഗോയായിരിക്കും. സത്യമല്ലേ?
അങ്ങനെ നല്ലൊരു പ്രേമ സിനിമ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകാം നിങ്ങളെയാ മാൻചുവട്ടിൽ എന്ന് പറഞ്ഞ കണക്കത്തൊരു സിനിമയാണ്. ധൈര്യമായിട്ട് പോയി കണ്ടോ കേട്ടോ. അവരുടെ പരസ്യമൊന്നുമല്ല ഞാൻ. എനിക്ക് കൊള്ളാമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, കൊള്ളത്തില്ലെങ്കിൽ പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാം? വല്ലവരുടെയും വയറ്റി വയറ്റിപ്പഴപ്പ്. ചിലതൊക്കെ ഞാൻ കൊള്ളത്തില്ലെങ്കിൽ എനിക്ക് ഞാൻ പറയും. പിന്നെ ഒന്നാമത്തെ ആ പടത്തിനകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റ് സിനിമ പിടിക്കുന്നവർ, സിനിമ എടുക്കുന്നവർ എൻ്റെ ഈ നിർദ്ദേശം കേൾക്കണം. കണ്ട ഇടിയും വെട്ടും കുത്തും ഒന്നുമില്ല. ആ സിനിമ കിടന്ന് ഓടുന്ന കണ്ട, ഇടിയും വെട്ടും കുത്തും ഒക്കെ ഓവറായ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. കുടുംബ ഉള്ളവർക്ക്, കുടുംബ സദസ്സുകൾക്ക്, അതായത് സ്ത്രീജനങ്ങൾ കൂടുതൽ വരണം പടം കാണാൻ. ഇത്ര ഓവർ ഇടിയും വെട്ടും കുത്തും അമ്മാമ്മമാർ വരെ വന്നിരുന്ന് ആ സിനിമ കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എടുക്കേണ്ട, ഇനിയും സിനിമ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല പ്രേമങ്ങൾ, നമ്മൾ റിലാക്സ് ആകണം. എന്തെല്ലാം പറഞ്ഞത് കണ്ടിരിക്കാൻ ഭയങ്കര നല്ല ക്വാളിറ്റി. ഉടുതുണിയില്ലാത്തതൊന്നും ഇടരുത്. ഈ ഉടുതുണി നമുക്ക് കുടുംബമായിട്ട് ചെന്നിരുന്ന് കാണണ്ടേ? അപ്പോൾ നിങ്ങൾ അതൊക്കെ ഈ സിനിമയിൽ കറക്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആരും ഒരു മോശം, ആ ആ മീനാക്ഷി എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ ഒരു ഇച്ചിരി തുണിയില്ലാത്ത ഇതേ ഉള്ളൂ, എന്നാലും അത് വലിയ കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ കാണിക്കുന്ന കുഴപ്പമില്ല. അതിൻ്റെ അതിന് എന്ത് തുണിയില്ലാതെ നടന്നാലും അതിനൊരു ഒരു കൊച്ചു പതിമൂന്ന് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ പോലെ തോന്നത്തുള്ളൂ. അതുകൊണ്ട് അത് കുഴപ്പമില്ല. അതേസമയം ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ മെനകേട്, ബാക്കി കംപ്ലീറ്റും അടിപൊളി. എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊരമ്മയല്ലേ, സെൻസർ ചെയ്ത് പറയുക, അത് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി എല്ലാം കംപ്ലീറ്റ് സമയം എന്ത് രസമുള്ള പടം, എന്ത് നന്നായിട്ട് അതിൻ്റെ ഡയറക്ടർ, പിന്നെ അത് കഥ എഴുതിയ ആളാരാണ്, സംവിധായകനും അവർക്ക് ഇവർക്ക് എല്ലാവർക്കും അതിനകത്തുള്ളവർ എല്ലാവർക്കും അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇഷ്ടപ്പെട്ട് അഭിനയിച്ച പിള്ളേരാണെങ്കിൽ മത്സരിച്ച് എല്ലാവരും. ആ സാറ് ആയിട്ട് അഭിനയിച്ച പയ്യൻ, പിന്നെ നമ്മുടെ ഈ നായകൻ പയ്യൻ്റെ കൂടെ അഭിനയിച്ച ഉപനായകൻ, അയ്യോ എന്താണ് അവരൊന്നും വലിയ ഫിലിമിലൊന്നും ഞാൻ വലിയതായിട്ട് കണ്ടിട്ടില്ല അവരെയൊക്കെ. അവർ കുഞ്ഞുങ്ങളൊക്കെ എന്തോ തകർത്ത് അഭിനയിക്കും. നിങ്ങൾ പോയി കാണണം കേട്ടോ തീർച്ചയായിട്ടും. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ഒരു നേരം പോക്ക് നിങ്ങൾ പോയി തീർച്ചയായിട്ടും കണ്ടിരിക്കണം കേട്ടോ. ധൈര്യമായിട്ട് പോയി കണ്ടോ. നിങ്ങൾക്കൊക്കെ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടം, കഴിഞ്ഞ കാലഘട്ടം ഒന്ന് ഓർമ്മിക്കാനും ആ കുറച്ച് സമയം നമ്മളൊന്നൊരു ഒരു വേറൊരു ലോകത്തിരിക്കാനും പറ്റുന്ന നല്ല സിനിമ. അങ്ങനെയുള്ള സിനിമ ഇനി ഇഷ്ടം പോലെ പുറത്തിറങ്ങട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സത്യം. ഇടിയും വെട്ടും കഞ്ചാവും ബലാത്സംഗവും കുത്തും അയ്യോ അതൊന്നുമില്ല. തേപ്പുമില്ല. ഈ പ്രേ ഇതിനകത്തൊരു തേപ്പ് പ്രേമവും കാണിക്കുന്നില്ല. സൂപ്പർ. ഇതുവരെ വാതോരാതെ എനിക്കിത് പറയണമെന്നുണ്ട്. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇനിയും കാണാൻ പോകും. ഞാൻ അമ്മുക്കുട്ടനായിട്ടാണ് പോയി കണ്ടത്. മകളുമായിട്ട് പോയിരുന്ന് എനിക്ക് കണ്ടിട്ട് അതിലൊരു വൃത്തികേടും ഇല്ലാത്തത് കൊണ്ട് മനസ്സമാധാനത്തോടെ ഇരുന്ന് കാണാൻ പറ്റി കേട്ടാ.
പിന്നെ എന്താ പറയാനാ, എല്ലാവരെയും ഞാൻ ആ സിനിമ കാണാൻ ആഹ്വാനം ചെയ്യുന്നു. ഓ, അത് ഇപ്പോൾ അതിൻ്റെ അതിന് ആവശ്യം വേണ്ട ഇതുണ്ട്, പബ്ലിസിറ്റി ഉണ്ട്. എൻ്റെ പബ്ലിസിറ്റി ആവശ്യമില്ലെന്നറിയാം, എങ്കിലും ഞാൻ എൻ്റെ പ്രായത്തിലുള്ളവർ, ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവർ, ഓ പ്രേമലു എന്ത് കാണാനാണെന്ന് വിചാരിക്കും. ഇല്ലടാ, ധൈര്യമായിട്ട് പോയി കാണും. നമ്മളൊരു പത്ത് വയസ്സ് നമ്മുടെ കുറയും കണ്ട, നമ്മൾ കുറച്ചങ്ങോട്ട് ബാക്കിലോട്ട് പോകും കേട്ടാ, പ്രായം കുറച്ച് കുറയും. ഇതാ ഇങ്ങനത്തെ പടങ്ങളൊക്കെ വരട്ടെ. പിന്നെന്ത് പറയാനാ. അങ്ങനെ ഞാൻ അമ്മക്കുട്ടനെയും കൊണ്ട് പോയി ആദ്യമായിട്ട് ഇന്നാണ് പുറത്തിറങ്ങുന്നു. ഞാൻ ഡോക്ടറെ അടുത്തും പോയി. ആ doctor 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 M A ചെല്ലുന്ന ഡോക്ടറാണ്, ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യൻ. സൂപ്പർ ഡോക്ടറാണ്. ഡോക്ടർ ഞങ്ങളെ ഫാമിലിയായിട്ട് പണ്ട് മുതൽ ഫാമിലി പുള്ളിനെ ഓർത്താണ് ആ ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നത്. അപ്പം പുള്ളിക്കാരനെ കണ്ടു, മരുന്നൊക്കെ മേടിച്ചു, എല്ലാം ക്ലിയറായി വന്നു. ദൈവം ഡോക്ടറെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ മകളുടെ കാല് പുറത്തു വരുന്നു, ഒന്ന് ഇന്ന് നടക്കാൻ തുടങ്ങി. ഒടിഞ്ഞ കാലെന്ന് പറഞ്ഞ് ഒന്ന് ആലോചിച്ചോണം, ഒടിഞ്ഞ കളർ കാലിൽ പ്ലാസ്റ്റർ ഇട്ട കാലാണത്. വല്ല ഒടിവും ഉണ്ടായിരുന്ന? ചൊറി കുത്തി സമുദ്രമാക്കിയെന്ന് കേട്ടിട്ടുള്ളൂ. അതാണ് എൻ്റെ മോടെ കാലായിട്ട് ചെയ്തത്. അല്ലേ പിന്നെ ഇത് എന്തോ ഒരു ഗ്രഹപ്പഴ കൊണ്ട് വന്നതാണെന്ന് ഞാനങ്ങ് സമാധാനിച്ച്. പക്ഷേ എങ്കിലും എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് വീഡിയോ ചെയ്തു. അത്രയ്ക്ക് ദണ്ണം ഉണ്ടായിരുന്നു. അത് കണ്ടാൽ അത് വെച്ച് കുറച്ച് ദിവസം കൂടെ കെട്ടി വെച്ചോണ്ടിരുന്നെങ്കിൽ കാലില്ലാതായിപ്പോയേനെ. അത്ര ഇപ്പോഴും അതിൻ്റെ പഴുപ്പും ചോര ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക നടക്കുമ്പോഴൊക്കെ. ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് അഞ്ച് ദിവസം കൂടെ എഴുതി തന്നത് കഴിച്ചിരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ചക്കരകളെ പടം കാണുന്ന കാര്യം മറക്കണ്ട. ഞാൻ തുണി മടക്കുന്ന ധൃതിയിലെങ്കിലും നിങ്ങളോട് ഇന്നത്തെ വിശേഷം പറഞ്ഞില്ലെന്നോർത്ത് വന്നതാണ്. പിന്നെന്ത് പറയാനാ, ഇതുണ്ടായിരുന്നല്ലോ ഇതൊക്കെ തന്നെ. അപ്പം പിന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് എല്ലാവരും ദൂരെ ദൂരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചക്കരകള്, എൻ്റെ ദൈവമേ, ഉണ്ണിയപ്പം തരാം കേട്ടോ, വിഷമിക്കണ്ട. കിട്ടാത്തവർക്കെല്ലാം സബ്സ്ക്രൈബ് ചെയ്തവർക്കെല്ലാം ഞാൻ ഞാൻ എനിക്കെന്താ ഒരു ലക്ഷമായിട്ട് ഒരു ഫംഗ്ഷൻ നടത്താൻ നടത്തുന്ന എല്ലാവരും പറയുന്നുണ്ട്. ഒരു ലക്ഷത്തിൻ്റെ ഈ തൊണ്ണൂറ്റി ഒന്നിൽ കിടന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായി തൊണ്ണൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസം ജമ്മം ചെയ്താൽ മേലോട്ട് കയറുന്നില്ല. എനിക്കൊരു ആഗ്രഹമില്ലേപ്പാ. ചിലർ പറഞ്ഞിട്ട് വേറെ പണിയില്ലേ ഉണ്ണിയപ്പോൾ ഇത് ഉണ്ടാക്കി വിറ്റ് വിറ്റ് നീനൊക്കെ ജീവിക്കാൻ വയ്യേടി, എന്തിനീ പണിക്ക് ഇറങ്ങിയിരിക്കുന്നൊക്കെ. എങ്കിൽ പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്നെ ഇല്ലാതായി പോവുമല്ലോ. എൻ്റെ സഹോദരി അങ്ങനെ പറഞ്ഞ സഹോദരിയോട് നമ്മുടെ എത്രയോ കൂടപ്പിറപ്പുകൾ ഇതിനകത്ത് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം യൂട്യൂബ് നൽകിയിട്ടുണ്ട്. ഇതൊരു പണിയാണ് സഹോദരി. ഞാൻ വീട്ടിൽ ജോലി, ഞാനൊരു വീട്ടമ്മയല്ലേ, എൻ്റെ വീട്ടിലെ ജോലി, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം, വീട്ടിലെ മുഴുവൻ കാര്യമൊക്കെ ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നൊരു ബിസിനസ്സാണിത്. നിങ്ങൾക്കും ഒക്കെ ചെയ്യാം ഇത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും. പ്രത്യേകിച്ച് എൻ്റെ ഏജിലുള്ളവരൊക്കെ ഞാൻ എടുത്ത് നോക്കി സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. കാരണം അവർക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. കാരണം സായന്തന കാലത്താണ് സാമ്പത്തികത്തിൻ്റെ ആവശ്യമുള്ളത് അല്ലേ? ഒരുങ്ങി നല്ല ഡ്രസ്സ് ഇട്ട്, അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വേണം എല്ലാവരും, നിങ്ങളും അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ പ്രചോദനം പ്രചോദനം തരു തരുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെ പറഞ്ഞതിൽ പിണക്കമൊന്നുമില്ല, ഞാൻ സ്നേഹത്തോടെ തന്നെ പറയുവാണ് സഹോദരി, അങ്ങനെയൊന്നും പറയണ്ട. നിങ്ങൾ വീഡിയോ തുടങ്ങിയാലും ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യും, നല്ലതാണെങ്കിൽ. ഈശ്വരാനുഗ്രഹം കൂടെ വേണം. ഈ യൂട്യൂബിൻ്റെ ചോറ് തിന്നണമെങ്കിൽ ഒരു ഭാഗ്യം വേണം. ദൈവം അനുഗ്രഹിച്ച് ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാം കരുണയും കാരുണ്യവും കൊണ്ട് എനിക്ക് ഇതിലെത്തിപ്പെടാൻ പറ്റി. നമുക്ക് സ്വന്തം ഒരു വരുമാനം, വീട്ടമ്മയായി എനിക്ക് എപ്പോഴും ഭർത്താവിൻ്റെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ, അത്രയേ ഉള്ളൂ. എൻ്റെ ചെറിയൊരു വരുമാനം, ചെറിയ ഓവർ വലുതൊന്നുമില്ല, അതിനുള്ള വീഡിയോകളൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ. ചെറിയൊരു വീഡിയോയ്ക്ക് വീട്ടമ്മമാരായിട്ടുള്ള മഹാലക്ഷ്മികളാണ് കൂടുതലും എന്നെനിക്കറിയാം. എന്നാലും ജെൻസും ഉണ്ട് ഏറെക്കുറെ കേട്ടോ. ജെൻസ് എന്ന് പറയുമ്പോൾ കൂടുതലും അവർ വല്ല വാർത്ത കാണാനോ അല്ലെങ്കിൽ വല്ല യാത്ര കാണാനായിരിക്കും അവർ കൂടുതലും കാണുന്നത്. അവർ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ അപൂർവ ഗൃഹസ്ഥന്മാരായവർ മാത്രമേ ഇത് കാണത്തുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും നന്ദി പറയുന്നു. അത് ഞാനൊരു ഒരു ഷോർട്ട് വീഡിയോ കൂടെ ചെയ്യണമെന്ന് ഓർത്തിട്ടുണ്ട്. കാരണം ഷോർട്ട് വീഡിയോ ആണ് എല്ലാവരിലേക്കും എത്തുന്നത്. അപ്പോൾ സന്തോഷം. പിന്നെ യൂട്യൂബിൽ നിങ്ങളോർക്കുവേ, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ഇപ്പോൾ ഒരു ലക്ഷം കിട്ടിയടാ, ഒരു ലക്ഷം സബ്സ്ക്രൈബ് ഇട്ടില്ല, ആ ഒരു ലക്ഷം പേരും നമ്മുടെ വീഡിയോ കാണുന്നൊന്നുമില്ല. പതിനായിരം പേരൊക്കെയല്ലേ കാണുന്നത്, രണ്ടായിരം അയ്യായിരം നിങ്ങൾ കാണുന്നില്ല. അത്രയും പേരൊന്നും വീഡിയോ കാണത്തൊന്നുമില്ല. ഒരു ലക്ഷം പേരും അങ്ങോട്ട് ഡെയിലി കാണുവാണെങ്കിൽ പിന്നെ എന്തായിരിക്കും? കാണത്തൊന്നുമില്ല. സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും പേരുണ്ടെന്ന് നമുക്കൊരു യൂട്യൂബിലും യൂട്യൂബിനും തോന്നും, നമുക്കും തോന്നും, അത്രയും പേരുണ്ട് എൻ്റെ കൂടെ, എൻ്റെ വീഡിയോ ഇട്ടാൽ കാണാനുണ്ട്, എന്നെ സ്നേഹിക്കുന്നവർ ഇത്രയും പേരുണ്ട് ഇങ്ങനെ ആശ്വസിക്കാനേ ഞാൻ നോക്കിയിട്ടുള്ളൂ. സബ്സ്ക്രൈബ് കൊണ്ട് പൈസയൊന്നും അങ്ങനെ കിട്ടത്തില്ലടാ, നമുക്ക് വ്യൂസിനാണ് പൈസ കേട്ടോ. എന്തായാലും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ എന്നാ പറയാനാ, ഞങ്ങൾ പുറത്തുനിന്ന് കെ എഫ് സി ചിക്കൻ കഴിച്ച് അമ്മുക്കുട്ടനായിട്ട് മരുന്നൊക്കെ മേടിച്ച് ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. Boban വന്നു കഴിഞ്ഞാൽ മരുന്നിനൊക്കെ പോയി, ഞങ്ങൾ സിനിമയ്ക്ക് പോയി, എല്ലാം കഴിഞ്ഞ് വന്ന് കയറി. ഇനി തുണി കുറേ മടക്കാനുണ്ട്, മടക്കാൻ പോവുകയാണ്. എല്ലാവരും അത്താഴമൊക്കെ കഴിഞ്ഞ് നല്ലതായിട്ട് പ്രാർത്ഥിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങുക. നാളെ കാണാം. നാളെ ഞാനൊരു തമ്മിൽ കാണാതെ പ്രേമിച്ചവരുടെ ഒരു പ്രേമകഥ പറയാവേ. തമ്മിൽ കാണാതെ പ്രേമിച്ചിട്ട് വെട്ടിലായൊരു കഥ പറയാം, ചമ്മിപ്പോയൊരു കഥ പറയാവേ. നാളെ ചിരിക്കുന്നൊരു കഥ നിങ്ങളെന്നെ ഓർപ്പിക്കണം കേട്ടോ, ഞാൻ ഓർത്ത് പറയാം. ഓക്കെ ചക്കരകളെ, ഗുഡ് നൈറ്റ്.